ഇന്ത്യന്റെ ഡൈവേഴ്സിറ്റി പോലെയാണ് നമ്മുടെ ചാട്ടുകൾ. സോഫ്റ്റാണ്, ക്രഞ്ചിയാണ്, ടേസ്റ്റ് ആണെങ്കിലോ സോറാണ്, സ്വീറ്റാണ്, അതുപോലെ തന്നെ സ്പൈസിയാണ്, കളർഫുള്ളാണ്. It's super good. Kozhikode അശോകപുരത്ത് newly opened ആയിട്ടുള്ള മിഷ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് ഞാനുള്ളത്. മിഷ്ട ഒരു ബംഗാളി വാക്കാണ്, അതിന് സ്വീറ്റ്സ് എന്നാണ് അർത്ഥം. നമ്മുടെ മലയാളികളുടെ മഞ്ഞലിട്ടും ഓറഞ്ച് ലഡും ഒന്നുമല്ല, ഇത് അതുക്കും മേലെയാണ്. ഒരു സാധനം ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ഖീർ കദം. ഷുഗറിൽ സോക്ക് ചെയ്തിട്ടുള്ള ഖീറിന്റെ മുകളിൽ കോയ വെച്ച് കവർ ചെയ്തൊരു ഐറ്റാണ്. ഗുലാബ് ജാമുനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബേക്കഡ് രസഗുല ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. രസ്മലായി അടക്കം ഒരുപാട് സ്വീറ്റ്സുകൾ ബംഗാളിൽ നിന്നുണ്ട്. എല്ലാം ഇൻ ഹൗസ് ആയിട്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ആളുകൾ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. നോർത്ത് ഇന്ത്യൻ ഡെസേർട്ടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ഗുജറാത്തിൽ നിന്നുള്ള കാജു വെച്ചിട്ടുള്ള കുറേ ഐറ്റംസുകളും അതുപോലത്തെ ധാർവാഡി പേട, മൈസൂർ പാക്ക്, നംകീനുകൾ, ഇതൊക്കെ ഞാനിവിടെ കാണാനിടയായി. ഇതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ബെസ്റ്റായിരിക്കും. പക്ഷെ ഞാനിവിടെ വരാനുള്ള പ്രധാന കാര്യം ചാട്ട്സാണ്. നോർത്ത് ഇന്ത്യയിലെ പല സിറ്റികളിലും താമസിച്ച ഒരാളെന്ന രീതിയിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ആ വൃത്തിഹീന സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റി ചാട്ട്സ് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയെങ്കിൽ. ഇന്നിപ്പോൾ കോഴിക്കോട് ഇവിടെ നിന്നല്ല, വേറെയും കുറേ സ്ഥലത്ത് നല്ല വൃത്തിക്ക് ചാട്ട്സ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നിപ്പം ഇവിടെ കാണുന്ന പല ഇൻഗ്രീഡിയൻസും അവർ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവർക്ക് പെരിന്തമണ്ണയും അതുപോലെ തന്നെ കോട്ടക്കലും വേറെ ഷോപ്പുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. This is the first time I am visiting Mishta. ചാട്ടുകൾക്കും north Indian സ്വീറ്റ്സിനൊക്കെ ഇന്നിപ്പോൾ കോഴിക്കോടുള്ള വൺ ഓഫ് the best പ്ലേസാണ് മിഷ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം aaHarem.